കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം പെരുമാങ്ങോട് എഎൽപി സ്കൂളിൽ നിന്നും വിരമിക്കുന്ന ഒ എം സവിത ടീച്ചർക്കുള്ള സുഹൃത്ത് സമ്മേളനം സവിധം 2025 യാത്രയയപ്പ് സമ്മേളനം വർണ്ണാഭമായി നടന്നു. യാത്രയയപ്പ് സമ്മേളനം രാഗരത്നം മണ്ണൂർ രാജകുമാരനുണ്ണി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
എന്തെങ്കിലും പറയണം. അതോടൊപ്പം തന്നെ ഒരു ചെറിയ അപരിചിതത്വം തോന്നാറുണ്ട്. ഞാൻ വേറെ, ഓഡിയൻസ് വേറെ, അങ്ങനെ തോന്നാറുണ്ട്. എന്നാൽ സത്യമായിട്ട് പറയുകയാണ്, ഇവിടെ എത്തിയപ്പോൾ ആ ഒരു ഫീലിംഗ് ഒട്ടും തോന്നുന്നില്ല. എൻ്റെ കുടുംബത്തിൽ തന്നെ, സ്വന്തം കുടുംബത്തിലത്തെ കുറേ അംഗങ്ങൾ എൻ്റെ മുമ്പിൽ വന്നിരിക്കുകയാണ്. പ്രായം കൊണ്ട് എന്നെക്കാട്ടിലും താഴെയുള്ള ആൾക്കാരാണ്, എങ്കിലും കുടുംബാംഗങ്ങൾ. അപ്പോൾ ഒരു MT ഒരു ലേഖനത്തിൽ പറയുണ്ടായിട്ടുണ്ട്, വാസുദേവൻ നായർ, അടുത്ത് ചിലരിരിക്കും, പക്ഷേ ആ ഫിസിക്കൽ ഡിസ്റ്റൻസ്.
37 വർഷത്തെ ഔദ്യോഗിക ജീവിതത്തിലൂടെ നടന്ന ഓർമ്മപ്പെടുത്തലുകൾ എല്ലാവർക്കും ഒരു അവിസ്മരണീയ മുഹൂർത്തമായി മാറി. സ്കൂളിൽ നിന്നും വിരമിച്ച അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ, നാട്ടുകാർ, ടീച്ചറുടെ സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ, PTA അംഗങ്ങൾ, സ്കൂൾ വെൽഫെയർ കമ്മിറ്റി അംഗങ്ങൾ, രക്ഷിതാക്കൾ, സഹപ്രവർത്തകർ, കലാസാഹിത്യ മേഖലകളിലെ പ്രശസ്തരായ വ്യക്തിത്വങ്ങൾ എന്നിവർ ടീച്ചറുമായുള്ള അനുഭവങ്ങൾ പങ്കുവച്ചു. സുഹൃത്ത് സംഗമത്തിൽ പൂർവ്വ വിദ്യാർത്ഥിയും സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവുമായ പി ജി ദേവരാജൻ മാസ്റ്റർക്കുള്ള ആദരവും നൽകി. ഹെഡ്മാസ്റ്റർ എ ദിനേശ് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി എം സുമ ടീച്ചർ നന്ദിയും പറഞ്ഞു.
രാധിക കൃഷ്ണ കൃഷ്ണ ആ കൃഷ്ണ കൃഷ്ണ രാധിക കൃഷ്ണ രാധിക തവ വിരഹേ കേശവ സരസമസൃണമപി മലയജ പങ്കം പശ്യതി വിഷമിവ വപുഷി സശങ്കം. രാധിക കൃഷ്ണ രാധിക.